അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം, ഇത് മലയാളത്തിളക്കം. അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം, ഇത് മലയാളത്തിളക്കം. അറിവിൻ നിറവായി മികവിൻ നാളുകൾ ജ്വലിച്ചിടുവാൻ തിളങ്ങിടാൻ, അറിവിൻ നിറവായി മികവിൻ നാളുകൾ ജ്വലിച്ചിടുവാൻ തിളങ്ങിടാൻ മലയാളത്തിളക്കം, ഇത് അറിവിൻ തുടക്കം. മലയാളത്തിളക്കം, ഇത് അറിവിൻ തുടക്കം. അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം, ഇത് മലയാളത്തിളക്കം. ജ്വലിച്ചിടാ തിളങ്ങിടാ മികവിൻ നാളേക്കായി, ജ്വലിച്ചിടാ തിളങ്ങിടാ മികവിൻ നാളേക്കായി. ഒന്നായി മുന്നേറാ നമുക്കൊന്നായി മുന്നേറാ, ഒന്നായി മുന്നേറാ നമുക്കൊന്നായി മുന്നേറാ. അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം, ഇത് മലയാളത്തിളക്കം. അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം, ഇത് മലയാളത്തിളക്കം.
അക്ഷരം അറിവാണെന്നും അറിവ് വെളിച്ചമാണെന്നും ആ വെളിച്ചം സ്വായത്തമാക്കി വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടതാണെന്നുള്ള തിരിച്ചറിവ് എനിക്ക് പകർന്നു നൽകിയ എല്ലാ അധ്യാപകർക്കും ബഹുമാനപൂർവം സമർപ്പിക്കുന്നു. രചന ആൻസൺ കുറുമ്പത്തുരുത്ത്, സംഗീതവും ആലാപനവും നെക്ടർ അലക്സ്.
അറിവിൻ്റെ തിരിനാളം അണയാതിരിക്കുവാൻ അറിവേകി അറിവായി ജ്വലിച്ചിടും അധ്യാപകർ, ജ്വലിച്ചിടും അധ്യാപകർ. അറിവിൻ്റെ തിരിനാളം അണയാതിരിക്കുവാൻ അറിവേകി അറിവായി ജ്വലിച്ചിടും അധ്യാപകർ, ജ്വലിച്ചിടും അധ്യാപകർ. നേർവഴി കാട്ടിയും നേരിൽ ചരിച്ചും വഴി കാട്ടിയായിടും അധ്യാപകർ. നേർവഴി കാട്ടിയും നേരിൽ ചരിച്ചും വഴി കാട്ടിയായിടും അധ്യാപകർ. ആയിൽ തുടങ്ങുന്നോരക്ഷരലോകത്ത് കൈപിടിച്ചെന്നെ നയിക്കുമിവർ, കൈപിടിച്ചെന്നെ നയിക്കുമിവർ. അറിവിൻ്റെ തിരിനാളം അണയാതിരിക്കുവാൻ അറിവേകി അറിവായി ജ്വലിച്ചിടും അധ്യാപകർ, ജ്വലിച്ചിടും അധ്യാപകർ.
സ്നേഹമായി തീർന്നും സഹനങ്ങളേറ്റും വെളിച്ചമായി തീർന്നിടും അധ്യാപകർ. സ്നേഹമായി തീർന്നും സഹനങ്ങളേറ്റും വെളിച്ചമായി തീർന്നിടും അധ്യാപകർ. അറിവു പകർന്നും തിരിച്ചറിവേകിയും നമ്മെ നയിച്ചിടും അധ്യാപകർ. നമ്മെ നയിച്ചിടും അധ്യാപകർ. അറിവിൻ്റെ തിരിനാളം അണയാതിരിക്കുവാൻ അറിവേകി അറിവായി ജ്വലിച്ചിടും അധ്യാപകർ. ജ്വലിച്ചിടും അധ്യാപകർ. അറിവിൻ്റെ തിരിനാളം അണയാതിരിക്കുവാൻ അറിവേകി അറിവായി ജ്വലിച്ചിടും അധ്യാപകർ.
അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം. ഇത് മലയാളത്തിളക്കം. അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം. ഇത് മലയാളത്തിളക്കം. അറിവിൻ നിറവായി മികവിൻ നാളുകൾ ജ്വലിച്ചിടുവാൻ തിളങ്ങിടാൻ. അറിവിൻ നിറവായി മികവിൻ നാളുകൾ ജ്വലിച്ചിടുവാൻ തിളങ്ങിടാൻ മലയാളത്തിളക്കം. ഇത് അറിവിൻ തുടക്കം. മലയാളത്തിളക്കം. ഇത് അറിവിൻ തുടക്കം. അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം. ഇത് മലയാളത്തിളക്കം. ജ്വലിച്ചിടാ തിളങ്ങിടാ മികവിൻ നാളേക്കായി.
ജ്വലിച്ചിടാം തിളങ്ങിടാം മികവിൻ നാളേക്കായി. ഒന്നായി മുന്നേറാം, നമുക്കൊന്നായി മുന്നേറാം. ഒന്നായി മുന്നേറാം, നമുക്കൊന്നായി മുന്നേറാം. അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം, ഇത് മലയാളത്തിളക്കം. അക്ഷരമറിവായി പെയ്തിറങ്ങും അറിവിൻ കുളിരായി നിലനിന്നിടും മലയാളത്തിളക്കം, ഇത് മലയാളത്തിളക്കം. മലയാളത്തിളക്കം, ഇത് മലയാളത്തിളക്കം.
അക്ഷരം അറിവാണെന്നും അറിവ് വെളിച്ചമാണെന്നും ആ വെളിച്ചം സ്വായത്തമാക്കി വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കേണ്ടതാണെന്നുള്ള തിരിച്ചറിവ് എനിക്ക് പകർന്നു നൽകിയ എല്ലാ അധ്യാപകർക്കും ബഹുമാനപൂർവം സമർപ്പിക്കുന്നു. രചന ആൻസൺ കുറുമ്പത്തുരുത്ത്. സംഗീതവും ആലാപനവും നെക്ടർ അലക്സ്.
അറിവിൻ്റെ തിരിനാളം അണയാതിരിക്കുവാൻ അറിവേകി അറിവായി ജ്വലിച്ചിടും അധ്യാപകർ, ജ്വലിച്ചിടും അധ്യാപകർ. അറിവിൻ്റെ തിരിനാളം അണയാതിരിക്കുവാൻ അറിവേകി അറിവായി ജ്വലിച്ചിടും അധ്യാപകർ, ജ്വലിച്ചിടും അധ്യാപകർ.
നേർവഴി കാട്ടിയും നേരിൽ ചരിച്ചും വഴി കാട്ടിയായിടും അധ്യാപകർ. നേർവഴി കാട്ടിയും നേരിൽ ചരിച്ചും വഴി കാട്ടിയായിടും അധ്യാപകർ. ആയിൽ തുടങ്ങുന്നോരക്ഷരലോകത്ത് കൈപിടിച്ചെന്നെ നയിക്കുമിവർ.